മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എട്ട് ബൈ മൂന്ന് കിട്ടി. ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ചത്? മൂന്ന് ബൈ എട്ടിനെ മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ സംഖ്യ അറിയില്ല, അത് എക്സ് എടുക്കുക. അപ്പോൾ മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ പറയുമ്പോൾ മൂന്ന് ബൈ എട്ട് ഹരിക്കണം എക്സ്. മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എന്ത് കിട്ടി? എട്ട് ബൈ മൂന്ന് കിട്ടി. എട്ട് ബൈ മൂന്ന്. നമുക്കിതിനെ എങ്ങനെ എഴുതാം? മൂന്ന് ബൈ എട്ട് ബൈ എക്സ് എന്ന് എഴുതാം അല്ലേ? മൂന്ന് ബൈ എട്ട് ഹരിക്കണം എക്സ് ആണ്, മൂന്ന് ബൈ എട്ട് ബൈ എക്സ് സമം ഇവിടെ എട്ട് ബൈ മൂന്നാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ അംശം മൂന്ന് ബൈ എട്ട് ഛേദം എക്സ്, ഇവിടെ അംശം എട്ട് ബൈ മൂന്ന്. നമുക്ക് വേണമെങ്കിൽ എന്തിടാം? ഛേദം ഒന്നായിട്ടിടാം. അപ്പോൾ എ ബൈ ബി സമം C by D, A by B സമം സി ബൈ ഡി ആയാൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എ ഡി സമം ബി സി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതുകൊണ്ട് ഇതിനെ ഗുണിക്കുക. എന്താ? എക്സ് ഇൻറ്റു എട്ട് ബൈ മൂന്ന് അല്ലേ? ഈ ഛേദം കൂടി ഈ അംശത്തെ ഗുണിച്ചു, ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. സമം ഈ അംശവും ഛേദവും ഗുണിക്കുക, ഈ അംശവും ഛേദവും മൂന്ന് ബൈ എട്ട് ഇൻറ്റു ഒന്ന് മൂന്ന് ബൈ എട്ട്. ഇതെങ്ങനെ എക്സ് കാണുക? എക്സ് കാണാൻ ഇൻറ്റു എട്ട് ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുക, എക്സ് കാണാൻ ഇൻറ്റു എട്ട് ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? മൂന്ന് ബൈ എട്ട്. ഈ ഇൻറ്റു എട്ട് ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ എന്താവും? ഇൻറ്റു എന്നിട്ട് ഇതിനെ തിരിച്ചിട്ടാൽ മതി, മൂന്ന് ബൈ എട്ട് അല്ലേ? ഇൻറ്റു അങ്ങോട്ട് എടുക്കുമ്പോൾ ഭിന്നസംഖ്യ അങ്ങോട്ട് എടുക്കുമ്പോൾ എന്ത് വേണം? അതിൻ്റെ റെസിപ്രോക്കൽ ഇട്ടാൽ മതി. അപ്പോൾ ഇൻറ്റു എട്ട് ബൈ മൂന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു മൂന്ന് ബൈ എട്ട്. ഇനി ഇത് തമ്മിൽ ഗുണിക്കുക, വെട്ടിച്ചുരുക്കാനൊന്നുമില്ല. മൂന്ന് ഒൻപത് ബൈ എട്ട് എട്ട് അറുപത്തിനാല് എക്സ്, അതായത് സംഖ്യ ഒൻപത് ബൈ അറുപത്തിനാല്.